ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിൽ നാല് പല്ല് പ്രായത്തിൽ വരുന്ന ഹെവി സൈസിൽ വരുന്ന എച്ച് എഫ് ക്രോസ് പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. പശു നിറജന പശുവാണ്. നമ്മൾ കൃഷ്ണഗിരിയിൽ നിന്ന് മേടിച്ച പശുവാണ്. ഇനി ഏകദേശം ഒരു അഞ്ച് ദിവസം ആറ് ദിവസത്തിനകത്ത് പശു പ്രസവിക്കും. അപ്പോൾ കടിഞ്ഞൂല് കറവയിൽ രണ്ട് നേരം കൂടി ഇരുപതിനും ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിനകത്തുള്ള പാല് കിട്ടിയെന്നാണ് നമ്മുടെ അടുത്ത് പറഞ്ഞത്. ഇരുപതിനും ഇരുപത്തിരണ്ടിനകത്തുള്ള ഒരു പാല് കറവയിൽ കിട്ടിയെന്ന് പറഞ്ഞ് നമുക്ക് തന്ന പശുവാണ്. ഏകദേശം ഈ പ്രസവത്തിൽ നമ്മൾ ഏകദേശം ഒരു ഇരുപത് ടു ഇരുപത്തിരണ്ട് ലിറ്റർ പാൽ ഈ പ്രസവത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നു. പശു അതിനുള്ള ബ്രീഡ് ക്വാളിറ്റി ഉണ്ട്. പശു അത്യാവശ്യം വലിയ പശുവാണ്. ഹെവി സൈസിൽ വരുന്ന നല്ല ബോഡി വെയ്റ്റിൽ ക്രോസിൽ എച്ച് എഫിൽ ക്രോസ് വരുന്ന ഒരു പശുവാണ്. നാല് പല്ല് പ്രായമേ ഉള്ളൂ പശുവിന്. നാല് പല്ല്, രണ്ടാം പ്രസവം രണ്ട് പല്ലിലും ആദ്യ പ്രസവം പ്രസവിച്ച് നാല് പല്ലായ പശുവാണ്. ഇപ്പോൾ ക്വാളിറ്റിയിലുള്ള ഒരു പശുവാണ്. നല്ല തീറ്റയും കൂടിയും നല്ല സൈസിൽ വരുന്ന പശുവാണ്. അകിടാണെങ്കിൽ നമ്മൾ കറന്നു വിട്ട് കഴിഞ്ഞാൽ വറ്റിപ്പോകുന്ന ടൈപ്പിലൊരു അകിടുമാണ്. നാല് കാമ്പിന് നല്ല അകലമുണ്ട്. റോസ് മടിയാണ്. റോസ് കാമ്പിൽ കറുപ്പ് പുള്ളി വരുന്നൊരു ബ്രീഡ് ക്വാളിറ്റിയിൽ വരുന്ന ഹെവി പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. വെള്ള കൊമ്പാണ് വരുന്ന പശുവിന്. അപ്പോൾ ഈ പശുവിൻ്റെ സൈസ് ഏകദേശം ഒരു ഹെവി ടൈപ്പിൽ, അതായത് അടുത്ത പ്രസവമൊക്കെ ആകുമ്പോൾ ഒരു ഹെവി ടൈപ്പിലോട്ട് പോകുന്ന ഒരു പശുവാണ്. ഈ പശു വന്ന് നേരിട്ട് കണ്ടാൽ അതിൻ്റെ ഒരു ക്വാളിറ്റി എന്താണെന്ന് മനസ്സിലാവില്ല. പരമാവധി വന്ന് നേരിട്ട് കാണാൻ പറ്റുന്നവർ വന്ന് നേരിട്ട് വന്ന് നോക്കി മേടിക്കുക. പശു നല്ല ക്വാളിറ്റിയിൽ വരുന്ന പശുവാണ്. ഒരു നാലഞ്ച് ദിവസത്തിനകം പ്രസവം ഉണ്ടാവും. നാല് കാമ്പിനും നല്ല അകലവും കാര്യങ്ങളുണ്ട്. യാതൊരു ശീലക്കേടും ഇല്ല. ആർക്കും കൈകാര്യം ചെയ്യാം. ഒരു ഇരുപത് ടു ഇരുപത്തിരണ്ട് ലിറ്റർ വരെ പാലും കിട്ടുന്ന ക്വാളിറ്റിയിൽ വരുന്ന ഒരു പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ്, വിലയും ഡീറ്റെയിൽസൊക്കെ അറിയണമെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക. ഡീറ്റെയിൽസ് പറഞ്ഞു തരാം. പശു നല്ല ക്വാളിറ്റിയിൽ വരുന്ന പശു, നല്ല രീതിയിൽ പാൽ ഞരമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു നാലഞ്ച് ദിവസത്തിനകം പ്രസവം ഉണ്ടാവും. ഇതൊരു ഫാമുകാർക്ക് പറ്റിയ പശുവാണ് എന്ന് വെച്ചാൽ ഫാമുകാർക്കും പറ്റും. എന്നാൽ ഒരു വീട്ടാവശ്യത്തിന് പറ്റിയ പശുവാണെന്ന് കേട്ടാൽ വീട്ടുകാർക്കും പറ്റിയ പശുവാണ്. കാര്യം ബ്രീഡിലും സൈസിലും ഒക്കെ ഒറ്റ നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഒരു ക്രോസ് പശുവാണ്. എച്ച് എഫിൽ തന്നെ ക്രോസ് വരുന്നതാണ്. ക്വാളിറ്റി ആയിട്ടുള്ളൊരു പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക.